ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയ ലോ ബഡ്ജറ്റിൽ എങ്ങനെയാണ് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനാദ്യമായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനം ഒരു ചെറിയൊരു ബക്കറ്റാണ്. നമുക്കിപ്പോ വേസ്റ്റ് ബാസ്ക്കറ്റോ ഡബ്ബയുടെ അടപ്പോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് കുറച്ച് കമ്പുകളാണ്. ഇതിപ്പോ ഒരു ആറ് കമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ അളവ് എന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ ചെറിയൊരു ട്രീ ഉണ്ടാക്കണേ, അപ്പൊ അത് കാരണം അളവ് പ്രത്യേകം മെൻഷൻ ചെയ്യണില്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ബോൾസ് ആണ്. അത് ഹാങ് ചെയ്യാനായിട്ടുള്ള ആവശ്യമുള്ളത്. കുറച്ച് എൻ്റെ കയ്യിൽ പഴയതിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിയുള്ളൂ. പിന്നെ ഒരു ഗ്ലൂ. ഇതിന് റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എണ്ണത്തിൽ പന്ത്രണ്ട് എണ്ണമാണ് ഉള്ളത്. ആ പന്ത്രണ്ട് എണ്ണത്തിന് എഴുപത് രൂപ. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഉള്ളത് ടിൻസൽ ഹാങ്ങിങ് എന്ന് വെച്ചാൽ നമ്മൾ തോരണം എന്നൊക്കെ പറയില്ലേ, ആ സാധനം തന്നെ. പിന്നെ ഇത് ഇതെന്ന് പറയണത് ഒരു പത്തെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതൊക്കെ ഇങ്ങനെ ഈ വക സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ബ്രോഡ്വേന്ന് വാങ്ങിയതാണ്. പിന്നെ ഉള്ളത് foam sheet. Foam sheet star ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത, എൻ്റെ കയ്യിൽ ചെറിയ സ്റ്റാർ ഇല്ല, അപ്പൊ ഞാൻ ഫോം ഷീറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ടേപ്പുകളാണ്. പിന്നെ ഗ്ലൂ, സിസേഴ്സ്. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമുക്ക് ലൈറ്റ് ആവശ്യമുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തോടെ ഇരുന്നിരുന്നതാണ്. ഇതിപ്പോ ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബക്കറ്റിന്റെ ഹാങ്ങിങ് ഉണ്ട്, അത് ഊരാൻ നോക്കിയിട്ട് പറ്റണില്ല. പിന്നെ ഈ വലിച്ചൂരി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോയാലോ, അതുകൊണ്ട് ഞാൻ ഇത് ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റാണ്. അപ്പൊ നമ്മള് ഈ ഇതിന്റെ ഇടയിലേക്ക് ഈ ചെറുതായിട്ടുള്ള ഗ്യാപ്പുകളിലേക്ക് കമ്പുകൾ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ടേപ്പ് വെച്ചിട്ട് ചുറ്റണം കേട്ടോ, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് ഇരിക്കില്ല. ഏകദേശം ഒരു ബേസായി. ഇനി ഇതിന്റെ മുകളില് ടേപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുക്കാം. ടേപ്പോ തുണി കഷ്ണോ അങ്ങനെ ചരടോ എന്ത് വെച്ചിട്ടാണെങ്കിലും ചുറ്റി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ലെവലിൽ നിൽക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മള് ആ ടേപ്പ് വെച്ചിട്ട് ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് അങ്ങനെ ടൈറ്റ് ആയിട്ട് ഒട്ടിച്ചു വെച്ചു, കമ്പുകൾ അനങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഇത് ചുറ്റി തുടങ്ങാം. ഇത് ഒരു കമ്പിയുടെ തരം മെറ്റീരിയലാണ് ഈ സാധനം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ഇതുമ്പോ വെക്കാം, പോകില്ല പെട്ടെന്ന്. ഇനി ഇത് ചുറ്റി തീർന്നതിന് ശേഷം നമുക്ക് കാണാം. കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ് കേട്ടോ ഇത്. ഇതിപ്പോ ചെറിയ ട്രീ ആയതുകൊണ്ട് ഇത്രയും സമയം കൊണ്ട് തീരും. വലിയ ട്രീ ആണെന്നുണ്ടെങ്കിൽ കുറെ സമയം പിടിക്കും ചുറ്റി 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 വരുമ്പോ. പിന്നെ ഞാനിത് പത്ത് ലെയറായിട്ട് മേടിച്ചത്. അത് ഞാനിങ്ങനെ കമ്പി കമ്പി പോലത്തെ സാധനമാണിത്, ചെറിയ നൂൽ കമ്പി പോലത്തെ. അപ്പൊ ഞാനിതിങ്ങനെ ചുറ്റി പിരിച്ചെടുത്തിട്ടാണ് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് പോയത്. ഇങ്ങനെ ചുറ്റി തീർക്കുക. അത് നമ്മൾ ഈ കമ്പൊക്കെ കുത്തി ചെയ്ത കാരണം ഇതിനകത്ത് ചെറുതായിട്ട് നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ സാധനം ഹാങ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയ ഈർക്കിലി കമ്പുകൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതൊന്ന് ഹാങ് ചെയ്യണത്. പിന്നെ നിങ്ങൾ നേരത്തെ നോക്കുമ്പോഴായിരിക്കും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ കാണിച്ചു തന്നിട്ടുള്ളൂ, ഇതൊക്കെ പഴയ സാധനങ്ങളുണ്ട്, ഇതിന്റെയൊക്കെ സാധനമൊക്കെ വിട്ടുപോയി. അപ്പൊ ഇതിനകത്ത് നല്ലത് നോക്കി ഏതിനൊക്കെ ഹാങ്ങിങ് ഉള്ളതെന്നൊക്കെ നോക്കി വേണം എടുക്കാനായിട്ട്. അപ്പൊ നമ്മളിനി ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ലൈറ്റ് ഇടലാണ്. ഇതിപ്പോ ഇവിടെ ഇരിക്കുന്നത് ഒരു അമ്പത് മീറ്ററിന്റെയാണ്. നമുക്ക് ഇത്രയൊന്നും വേണ്ട. ഇത് ബാക്കി വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇടാന്നൊക്കെ വെച്ചിട്ട് അന്ന് വാങ്ങിയതായിരുന്നു. പിന്നെ ട്രീയിലേക്ക് ഇടാനായിട്ട് കുറച്ച് മതി.
അങ്ങനെ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്. ലൈറ്റ് ഒക്കെ റെഡിയാക്കി, ബോൾസ് ഒക്കെ ഇട്ടു. ഞാൻ ഇവിടെ സ്റ്റാർ ചെയ്ത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഫോം ഷീറ്റ് വെച്ചിട്ട്. പക്ഷെ എനിക്ക് അതിലും കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇവിടെ ഒരു പഴയ ഒരു മേറി ക്രിസ്മസ് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ലോ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ താഴെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയധികം സാധനങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. അതായത് ഈ റെഡ് കളറും ഗോൾഡൻ കളറും അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഇവിടെ പഴയത് ഇരുന്നിരുന്നത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ വാങ്ങിയത് ബ്രോഡ്വേയിൽ പോയി പോയിട്ടാണ്. അപ്പൊ നമുക്ക് കുറച്ച് ബഡ്ജറ്റിൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങൾ ഒരുവിധം കിട്ടും. ദേ ഈ ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. ലൈറ്റ് പിന്നെ ബാലൻസ് ഉണ്ടായിരുന്നത് ഞാൻ ഇങ്ങനെ വെറുതെ കിടക്കണ്ടല്ലോ വെച്ചിട്ട് ഇവിടെ നിരത്തി പിടിച്ച് ഇങ്ങനെ വെച്ചു. ഇനി ലൈറ്റ് ഓഫ് ചെയ്താലാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ളത് കാണാം. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഇതാണ് കാണുന്നത്. ഞാൻ വാം ലൈറ്റ് ആണ് കൂടുതൽ എനിക്ക് ചേരാൻ തോന്നിയോണ്ടാണ് ഞാൻ അത് യൂസ് ചെയ്തത്. ഇതിനെ നമുക്ക് മോഡുകളൊക്കെ മാറ്റി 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 ചെയ്യാൻ പറ്റും. ഏത് മോഡിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഏതിലാണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പൊ ഞാൻ ചെയ്ത ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.